ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേറ്റുകുഴി ടൗൺ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യുഡിഎഫ് ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. ഡീൻ കുര്യാക്കോസ് എംപി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് ചേറ്റുകുഴിയിൽ കോൺഗ്രസിന് സ്വന്തമായി ഓഫീസ് ഉണ്ടാകുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ചേറ്റുകുഴി ടൗണിൽ നടന്ന പൊതുയോഗത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികൾക്ക് സ്വീകരണവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് അനുമോദനവും നൽകി. ഡീൻ കുര്യാക്കോസ് എംപി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 38% വോട്ട് വിഹിതമാണ് ലഭിച്ചതെങ്കിൽ അതിനേക്കാൾ മികച്ച വിജയം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
36 പഞ്ചായത്തുകൾ നമ്മുടെ ജില്ലയിൽ ഇന്ന് യുഡിഎഫ് നേതൃത്വത്തിലാണ്. എട്ടിൽ ഏഴ് ബ്ലോക്ക് പഞ്ചായത്തുകൾ യുഡിഎഫ് നേതൃത്വത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് 90% റിസൾട്ടോടെ ഐക്യജനാധിപത്യ മുന്നണി ഭരണ നേതൃത്വത്തിലെത്തി. സംസ്ഥാനത്ത് ഐക്യജനാധിപത്യ മുന്നണിക്ക് 38% വോട്ട് വിഹിതമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. ഇടതുപക്ഷ മുന്നണിക്ക് കേവലം 33%. 5 ശതമാനത്തിൻ്റെ വ്യത്യാസമാണ് നേരിട്ട് വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ഏതാനും മാസങ്ങളുടെ ഇടവേളയിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുക. അപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കിടയിലുമുള്ള അന്തരം വളരെ കുറവായതുകൊണ്ടും സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സെമി ഫൈനൽ പോരാട്ടം എന്നുള്ള നിലയിലാണ് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധിയെഴുതുന്നത് എന്നുള്ളത് കൊണ്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച ഒരു റിസൾട്ടാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ സാധ്യത എന്നുള്ളത് കണക്കുകൾ പഠിക്കുന്ന, ഇതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വ്യക്തമാക്കുന്ന മുഴുവൻ പഠന റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു.
ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ കൊച്ചറ അധ്യക്ഷനായിരുന്നു. KPCC secretary M N Gopi, media വക്താവ് സേനാപതി വേണു, DCC general secretary G Muraleedharan, DCC secretary M D Arjunan, motor തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി കെ സി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ mini Prince, Ancy James, Kattappana block panchayat vice president Shiny Roy, block panchayat അംഗം ജോബൻ പാനോസ്, ബിജു അക്കാട്ടുമുണ്ടയിൽ, ജോബിൻസ് പാനോസ്, അഗസ്റ്റിൻ കുറുമണ്ണ്, സുരേഷ് മാനങ്കേരി, ഷാജി തത്തമ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു.